ഇവിടെ നമ്മുടെ ഏവരുടെയും പ്രിയ താരം
ഉദ്ഘാടനം ചെയ്യട്ടെ. കൊല്ലം, ഇത്രേ ഉള്ളൂ കൊല്ലത്തിന്റെ സ്പിരിറ്റ് എനർജിയും. കൊല്ലം, ഹലോ, കുറച്ചുകൂടെ പോരട്ടെ, വൈകുന്നേരം ആയില്ലേ, ജോലിക്ക് കഴിഞ്ഞ് എല്ലാവരും വേളയിൽ നമ്മൾ വന്നിരിക്കുകയല്ലേ. കേക്കട്ടെ. Come on, Kollam. Thank you, thank you so much. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരെയും നോക്കി ഞാൻ സംസാരിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോ ഈ ഒരു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നിങ്ങളെ എല്ലാവരെയും നോക്കി അമല പോൾ സംസാരിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മനോഹരമായ കർമ്മത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും പ്രാർത്ഥനയോടും കൂടി നമുക്ക് ഈ ഒരു റിബൺ കട്ട് ചെയ്തുകൊണ്ട് തന്നെ സറിയൽ വാട്ടർഫോൾസിന്റെ ഉദ്ഘാടന കർമ്മം തുടക്കം കുറിക്കാം. So please. Congratulations. അപ്പോ കൊല്ലക്കാർക്ക് എല്ലാവർക്കും സറിയൽ വാട്ടർഫോൾസ് അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം നിങ്ങൾക്ക് മുന്നിൽ നമ്മുടെ പ്രിയ താരം സമർപ്പിച്ചിരിക്കുകയാണ്.
ഹായ് ഹായ് ഹായ്, ഇപ്പൊ കാണാമോ? നിങ്ങൾ മീഡിയ ഫ്രണ്ട്സ് ഒന്ന് സൈഡിലേക്ക് നിൽക്കുവാണെങ്കിൽ എനിക്ക് വേണം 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 വേണം. കൊല്ലം, ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാണാമോ ഇപ്പം? ഫസ്റ്റ് ഓഫ് ഓൾ ഒത്തിരി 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 നന്ദി എന്നെ കാണാൻ വേണ്ടിയിട്ടും ഈ ഒരു അപ്രത്യക്ഷമാവുന്ന വാട്ടർഫോൾസിന്റെ ഈ ഒരു ഇനോഗ്രേഷന് എന്നെ കൊല്ലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിനും ഞാൻ വണ്ടർഫോൾസിനോട് thank you പറയുന്നു. ആൻഡ് ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ വന്ന് എന്നെ കാണാനും സപ്പോർട്ട് ചെയ്യാനും വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വലിയൊരു hug and thank you, thank you for this love. ഞാൻ ആക്ച്വലി കൊല്ലം ഇപ്പോൾ എന്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊച്ചിക്കാരിയാണ്, എറണാകുളംകാരിയാണെങ്കിലും ഞാൻ ഇവിടെ ടീച്ചർ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്തായിരുന്നു. ആ പടം കണ്ടിട്ടില്ലേ എല്ലാവരും? കണ്ടില്ല? അതിവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടൊരു മാസം കൊല്ലത്തുണ്ടായിരുന്നു. മൺറോ ഐലൻഡ്, തെന്മല, പിന്നെ ഇവിടെ കൊല്ലം സിറ്റി, പല പല ഭാഗങ്ങളിൽ ഞങ്ങളൊരു 1 മന്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് കൊല്ലം എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണുന്നത് മൺറോ ഐലൻഡിന്റെയും അതുപോലെ കൊല്ലത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്ഷൻ. അങ്ങനെ നമ്മൾ മുമ്പൊക്കെ കേരളത്തിൽ ടൂറിസ്റ്റിക് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ആലപ്പി, മൂന്നാറിനൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്പോ Kollam is also on top. So I think Kollam, tourism is doing a great job and നിങ്ങൾ ഇവിടുത്തെ കൊല്ലംകാരും അത്രയും ടൂറിസ്റ്റുകളെല്ലാം അത്രയും ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇത്രയും ഗ്രോ ആവുന്നത്.